നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ വില കുറവിലുള്ള ഒരേക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. ഇതിൽ അത്യാവശ്യം റബ്ബറും മറ്റു പാഴ്മരങ്ങളുമാണ് നിലവിലുള്ളത്. ചെറിയൊരു ചെരുവായി കിടക്കുന്ന ഭൂമിയാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 15 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായി ഡീലിംഗ് നടത്താവുന്നതാണ്. ചെറിയൊരു ചെരുവായി കിടക്കുന്ന ഈ ഭൂമിയിൽ അത്യാവശ്യം റബ്ബർ മറ്റു പാഴ്മരങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. പറമ്പ് കാറ്റഗറിയാണ് കേട്ടോ. ഓക്കെ, ചേലക്കര ടൗണിൽ നിന്ന് 6 കിലോമീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ഉള്ള ദൂരം. നല്ല ഗ്രാമീണ അന്തരീക്ഷത്തിലൊക്കെ കിടക്കുന്ന ഒരു തോട്ടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ഇതിന് അപ്പുറത്തെ സൈഡായിട്ട് ഇതേ സൈഡിലായിട്ട് തന്നെ നമുക്കൊരു റിസോർട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. വില കുറവിൽ തൃശ്ശൂർ ജില്ലയിൽ ഒരേക്കർ തോട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് എൻക്വയറികൾ വരാറുണ്ട്. വില കുറവിലുള്ള തോട്ടങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവർക്കൊക്കെ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. വില കുറവിലുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. വഴി കരണ്ട് വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ തോട്ടത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയാണ് 15 ലക്ഷം രൂപ ടോട്ടൽ വില കേട്ടോ. ഇത് നമുക്ക് അളവിൽ ഒരേക്കറയിൽ കൂടുതൽ 1.5 ഏക്കറോളം സ്ഥലം വരും. നമ്മൾ ആധാരത്തിലുള്ള അതിനുള്ള കണക്കാക്കിയിട്ടുള്ള പൈസയാണ് പറഞ്ഞത്. സെൻറ്റ് 15,000 രൂപ, ഏക്കറയ്ക്ക് 15 ലക്ഷം കേട്ടോ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴി. നല്ല ഒരു 100 മീറ്ററോളം നമുക്ക് ഈ റോഡിൻ്റെ ഫ്രണ്ടേജായിട്ട് ഈ സ്ഥലം വരുന്നുണ്ട്. ആ കാണുന്നതാണ് ഞാൻ പറഞ്ഞ റിസോർട്ട്. ഈ വഴിയിലൂടെയാണ് നമുക്ക് വരേണ്ടത്. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.